നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്കൂൾ സമയം മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം 220 ദിവസം പ്രവൃത്തി ദിനമാക്കിയത് കോടതി വിധി പ്രകാരമാണ്. ഇതിനെ പല വിദ്യാഭ്യാസ സംഘടനകളും ചോദ്യം ചെയ്തിരുന്നു. കൊല്ലം സെന്റ് അലൂഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഫയലുകൾ തീർപ്പാക്കുന്ന മേഖലാതല അദാലത്തിനെത്തിയ അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇക്കാര്യങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലൈഫ് മിഷന് 350 കോടി രൂപ കൂടി അനുവദിച്ചു. ഗ്രാമപഞ്ചായത്തുകളിലെ 22,500 പേർക്ക് വീട് പണിയാനാണിത്. തിങ്കളാഴ്ച മുതൽ തുക വിതരണം ചെയ്യുമെന്ന് മന്ത്രി MP Rajesh അറിയിച്ചു. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും പണം നൽകാനാകും. 2026ഓടെ 5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. 2022 ഗ്രാമപഞ്ചായത്തുകളിലെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് 1448.34 കോടി രൂപയുടെ വായ്പയെടുക്കാനാണ് സർക്കാർ അനുമതി നൽകിയത്. ഇതിൽ 1000 കോടിയുടെ ഗ്യാരണ്ടി സർക്കാർ നൽകി. 69,217 പേർക്ക് തുക വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാർ വിഹിതവും ഇവർക്ക് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള 448.34 കോടി രൂപയുടെ ഗ്യാരണ്ടി സർക്കാർ നൽകിയതോടെയാണ് ഇപ്പോൾ തുക അനുവദിച്ചത്. നഗരസഭകൾക്ക് 217 കോടി രൂപ ഒരു മാസത്തിനകം നൽകാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഹഡ്കോ വായ്പയുടെ പലിശ പൂർണ്ണമായിട്ടും സർക്കാർ വഹിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇക്കഴിഞ്ഞ മാസമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi ആനുകൂല്യം 2000 രൂപ നൽകിയത്. അത് 17-ാമത്തെ ഗഡുവായിരുന്നു. 18-ാമത്തെ ഗഡു ഈ മാസം മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഈ ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ഈ 4 മാസ കാലയളവാണ് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യാനുള്ള സമയപരിധി. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യമെല്ലാം തന്നെ അതിനുള്ള വിതരണ നടപടികൾ ഈ മാസം മുതൽ തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വൈകാതെ തന്നെ തുക എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. നിലവിൽ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ 8000 രൂപയാക്കി ഈ തുക കേന്ദ്ര സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടും ഒറ്റ നിയമം കൊണ്ടുവരികയും എല്ലാവർക്കും തന്നെ 8000 രൂപ പ്രതിവർഷം ലഭിക്കുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഇന്ന് ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും കഴിഞ്ഞ ഒരാഴ്ച കാലമായി കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വാങ്ങുന്നതിന് തടസ്സം നേരിടുന്നതായിട്ട് സർക്കാർ മനസ്സിലാക്കിയ സാഹചര്യത്തിലായിരുന്നു ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഓഗസ്റ്റ് 2 വരെ നീട്ടി നൽകിയത്. അതിനെ തുടർന്നാണ് ഓഗസ്റ്റ് മാസ റേഷൻ വിതരണം ഇന്ന് 5-ാം തീയതി മുതൽ ആരംഭിക്കാനായിട്ടും ഇടയായത്. ജൂലൈ മാസത്തിൽ 2 ദിവസം സൂചനാ പണിമുടക്ക് നടത്തിയ റേഷൻ കട വ്യാപാരികൾ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം പകുതിയോടെ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി നേരത്തെ തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് തിങ്കളാഴ്ച ഓഗസ്റ്റ് 5-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6470 രൂപയിലും പവന് 51,760 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.